Hi all, welcome to StudyWinPSC. ഇന്നു നടന്ന ഡിഗ്രി പ്രിലിമിനറി രണ്ടാം ഘട്ട എക്സാമിനേഷന്റെ മലയാളം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, അരോഗ ശരീരം. അടുത്ത ചോദ്യം, പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ. ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി, പോട്ടവൻ പോട്ടെയവൻ. അടുത്ത ചോദ്യം, പിരിച്ചെഴുതുക. കാട്ടിനേൻ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, കാട്ടി പ്ലസ് ഏൻ. അടുത്ത ചോദ്യം, തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. അടുത്ത ചോദ്യം, No action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതുക. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, മധൂനി. അടുത്ത ചോദ്യം, കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ ഇട്ടേച്ചു പോകാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ല് ഏത്? മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും മേല. എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ചെട്ടി. മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പീതാംബരൻ. അവസാനത്തെ ചോദ്യം, ധൃതി എന്ന പദത്തിന്റെ അർത്ഥം. ഓപ്ഷൻ സി മൂന്നും നാലും മാത്രം ശരി, തിടുക്കം, വേഗം. ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങളിൽ ചിലപ്പം തെറ്റുകൾ ഉണ്ടാകും കേട്ടോ. പ്രൊവിഷണൽ Answer key വരുമ്പം അതൊക്കെ കറക്റ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.